الحمد لله رب العالمين غافر الذنب وقابل التوب شديد اللقاب ذي الطول لا إله إلا الله. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. പ്രിയമുള്ള വിശ്വാസികളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ കൽപ്പനകൾ, നിയമ നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും കഴിവിന്റെ പരമാവധി സൂക്ഷിച്ച് പാലിച്ച് ജീവിതത്തെ ക്രമീകരിക്കണം, ചിട്ടപ്പെടുത്തണമെന്ന് ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. മനുഷ്യരായ നമ്മുടെ ജീവിതത്തിൽ ധാരാളം പ്രശ്നങ്ങളും പ്രയാസങ്ങളും പലപ്പോഴും അനുഭവിക്കാറുണ്ട് എന്നത് നിഷേധിക്കാനാകാത്ത യാഥാർത്ഥ്യമാണ്.
പ്രശ്നങ്ങൾ വലുതാണെങ്കിലും ചെറുതാണെങ്കിലും അതിനുള്ള പരിഹാരം അന്വേഷിക്കുന്നവരും തേടുന്നവരുമാണ് നാം ഓരോരുത്തരും. നമ്മുടെ ജീവിതത്തിൽ അലട്ടലുണ്ടാക്കുന്ന, അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഇത്തരം സന്ദർഭങ്ങളെ ആത്മാർത്ഥമായി നമ്മുടെ റബ്ബിനോട് പരാതിപ്പെടാൻ നാം അനുഭവിക്കുന്ന ക്ലേശങ്ങളിൽ നിന്ന്, സങ്കടങ്ങളിൽ നിന്ന് മുക്തി കിട്ടാൻ ഉറച്ച വിശ്വാസത്തോടെ ആ പരീക്ഷണത്തെ നമ്മുടെ ജീവിതത്തിൽ കണക്കാക്കിയിട്ടുള്ള നമ്മുടെ രക്ഷിതാവിനോട്, അള്ളാഹുവിനോട് നിഷ്കളങ്കമായി അതേറ്റുപറയാൻ നമുക്ക് സാധിക്കാറുണ്ടോ എന്നത് വളരെ ഗൗരവത്തോടെ നമ്മോട് നാം ചോദിക്കേണ്ട ഒരു കാര്യമാണ്. ഉടമയായ റബ്ബിനോട് അവന്റെ അടിമകളായ നാം ചോദിക്കുന്നത് മുജാബ് അഥവാ പരിഹാരം നൽകപ്പെടും എന്ന് ഉറപ്പുള്ള ഒന്നാണ്. ചോദ്യത്തിൽ ആത്മാർത്ഥതയുണ്ടോ? എന്റെ റബ്ബിനോടാണ് ഞാൻ ചോദിക്കുന്നത് എന്ന ഉറച്ച ബോധ്യം നമുക്കുണ്ടെങ്കിൽ ഏതെങ്കിലും നിലക്ക് അതിനുള്ള പരിഹാരം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. നമ്മളെപ്പോലെയുള്ള അടിമകളോട് പരാതി പറയുകയും പ്രശ്നം പങ്കുവെക്കുകയും ചെയ്താൽ ഒറ്റ വാക്കിൽ നമുക്ക് പറയാം, അത് മത്റൂദാണ്. ആ പ്രശ്നത്തെ കേൾക്കാത്ത പോലെ, അറിയാത്ത പോലെ നമ്മുടെ മുമ്പിലുള്ള ഉറ്റ സുഹൃത്ത്, കുടുംബത്തിൽപ്പെട്ടവൻ, കൂടെ നിൽക്കുന്നവൻ പെരുമാറും എന്നത് ഉറപ്പാണ്. അത് മനുഷ്യരുടെ എല്ലാം പൊതുവായ ഒരു പ്രകൃതമാണ്.
എന്നാൽ ഉടമയായ റബ്ബിനോട് രഹസ്യമായി പരസ്യമായി പ്രശ്നം പങ്കുവെക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും വിധത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മഖ്റജ്, ഒരു പോം വഴി, ഒരു പരിഹാരം അവന് പറഞ്ഞു കൊടുക്കും, കാണിച്ചു കൊടുക്കും എന്നത് ഉറപ്പുള്ള കാര്യമാണ്. ലോകത്ത് നിയോഗിക്കപ്പെട്ട മുഴുവൻ പ്രവാചകന്മാരുടെയും ജീവിതം അതെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നത് ഈ യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാമയുടെ ജീവിതം അത് വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞു. എല്ലാ പ്രവാചകന്മാരുടെ അനുഭവങ്ങൾ, അവരുടെ ജീവിതത്തിലുണ്ടായ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, പരീക്ഷണങ്ങൾ വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞ കൂട്ടത്തിൽ നിഴലിച്ചു കാണുന്ന, തെളിഞ്ഞു കാണുന്ന ഒന്നാണ് മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാമയുടെ ചരിത്രം. തന്റെ മകൻ കാരണമായി, അഥവാ യൂസുഫ് നബി അലൈഹിസ്സലാം മറ്റു മക്കളാൽ പരീക്ഷിക്കപ്പെട്ടു. അതിന്റെ വേദനയിൽ, സങ്കടത്തിൽ, ദുഃഖത്തിൽ പിതാവ് യാക്കൂബ് നബി അലൈഹിസ്സലാം കഴിയുകയാണ്. ആ പരാതി, ആ പ്രശ്നം, ആ സങ്കടം, ആ പ്രയാസം യാക്കൂബ് നബി അലൈഹിസ്സലാം മനം നൊന്ത് ആദ്യം പറഞ്ഞത് ആരോടാ? അള്ളാഹുവിനോടാണ്. വിശുദ്ധ ഖുർആൻ അത് പറഞ്ഞു. ഖാല, യാക്കൂബ് നബി അലൈഹിസ്സലാം പറഞ്ഞു, ഇന്നമാ അഷ്കു ബസ്സി വഹുസ്നി ഇലല്ലാഹ്. ഇന്നമാ ഉറപ്പായും തീർച്ചയായും, ഒരൽപ്പം പോലും സംശയമില്ലാതെ, അഷ്കു ബസ്സി വഹുസ്നി ഇലല്ലാഹ്, എന്റെ സങ്കടം, എന്റെ വേദന ഒരു പരാതിയായി ഞാനിതാ എന്റെ റബ്ബിലേക്ക് പറയുകയാണ്, എന്റെ റബ്ബിലേക്ക് ഞാനത് വിടുകയാണ്. യാക്കൂബ് നബി അലൈഹിസ്സലാം അള്ളാഹുവിൽ തവക്കുലാക്കി അദ്ദേഹം അനുഭവിക്കുന്ന പ്രശ്നത്തെ, പ്രയാസത്തെ റബ്ബിനോട് ബോധിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരു വെളിച്ചമായി, ഒരു തുറവിയായി നാം എടുക്കേണ്ട ചരിത്രമാണത്. എന്തൊരു പ്രശ്നമാകട്ടെ, ശാരീരികമാകട്ടെ, മാനസികമാകട്ടെ, കുടുംബപരമാകട്ടെ, സാമൂഹികമാകട്ടെ, സാമ്പത്തികമാകട്ടെ, ഏത് നിലക്കുള്ള ഒരു അലട്ടൽ, ഒരു ബുദ്ധിമുട്ട്, ഒരു സങ്കടം നമ്മുടെ ജീവിതത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ടോ, ആദ്യം നമ്മളത് പങ്കുവെക്കേണ്ടത്, പറയേണ്ടത് നമ്മളെക്കാൾ ആ പ്രശ്നത്തെപ്പറ്റി അറിയുന്ന, ആ പ്രശ്നം മുന്നോട്ട് പോയാൽ എന്ത് സംഭവിക്കുമെന്നറിയുന്ന, ആ പ്രശ്നം ഏത് സെക്കൻഡിലാണ് അവസാനിക്കുക എന്നറിയുന്ന ആ റബ്ബിനോടാണ് ആദ്യം പറയേണ്ടത്. ബാപ്പാ, ഉമ്മാ, മകനെ, മകളെ എന്നൊക്കെ വിളിക്കുന്നതിന്റെ മുമ്പ് മനസ്സിൽ വരേണ്ട വിളി അള്ളാ എന്നതാണ്. റഹ്മാനെ റഹീമെ എന്ന വിളിയാണ്, എന്റെ റബ്ബേ എന്ന വിളിയാണ്, അള്ളാഹുമ്മ എന്ന വിളിയാണ്. എന്താണ് ആ വിളിയുടെ പ്രത്യേകത? നമ്മുടെ വിശ്വാസം അള്ളാഹുവിൽ തവക്കുലാക്കാൻ നമ്മെ പഠിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കൂ നിങ്ങൾ, അവിടുന്ന് ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന പ്രയാസങ്ങൾ, സങ്കടങ്ങൾ, പരീക്ഷണങ്ങൾ എത്രയാണ്! എത്രയെത്ര ചരിത്രങ്ങളാണ് കേട്ട് പഴക്കമുള്ളതായി നമ്മുടെ ഓർമ്മകളിലുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ത്വായിഫിൽ വെച്ച് തനിക്ക് വേണ്ടപ്പെട്ടവരാൽ പരീക്ഷിക്കപ്പെട്ടു. ത്വായിഫിലുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബക്കാരാണ്. ആ കുടുംബക്കാരാൽ പരീക്ഷിക്കപ്പെട്ടു. എന്താ അവിടുന്ന് ചെയ്തത്? അല്ലാ എന്ന് വിളിച്ച് ആ പ്രശ്നം പറഞ്ഞു. അല്ലാ വിട്ടുകൊടുക്കുനാഥാ, അവർക്ക് പുറത്തു കൊടുക്കുനാഥാ, അറിവില്ലാത്തവരാണ്, മാപ്പ് കൊടുക്കുനാഥാ എന്ന് റബ്ബിനെ വിളിച്ചുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രയാസവും പരാതിയും പറഞ്ഞത്. മക്കയിൽ ജീവിക്കാൻ സാധിക്കാതെ അവിടുന്ന് പുറത്താക്കപ്പെട്ടപ്പോൾ സ്വഹാബത്തിനെയും കൂട്ടി മദീനത്ത് ചെന്നു. മദീനത്തെ അന്തരീക്ഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തിന് യോജിക്കാത്ത, അനുകൂലമാകാത്ത രീതിയിലായിരുന്നു. ബിലാൽ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു ഒരു പ്രത്യേക പനിക്ക് അവരൊക്കെ പരീക്ഷിക്കപ്പെട്ടു. ഒരു പനി അവരെ ബാധിച്ചു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന നോക്കൂ നിങ്ങൾ. അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനാ അൽ മദീന, അല്ലാഹുവേ ഈ മദീനയെ ഞങ്ങൾക്ക് പ്രിയമുള്ളതാക്കി ഇഷ്ടമുള്ളതാക്കിത്ത. കമാ ഹബ്ബബ്ത മക്ക, മക്കയെ ഇഷ്ടമുള്ളതാക്കിയതുപോലെ അതിനേക്കാൾ കൂടുതലായി ഇവർ ഞങ്ങൾക്ക് സുഖം താനാഥാ, ഞങ്ങൾക്ക് നല്ല അന്തരീക്ഷം താ. ഇവിടെയുള്ള ഈ പനിയെ നീ ജുഅഫ എന്ന ആൾ താമസമില്ലാത്ത ഒഴിഞ്ഞുകിടക്കുന്ന ഒരു ഭാഗത്തേക്ക് നീക്കുനാഥാ. ഈ പനി മൂലം ഞങ്ങൾക്ക് പ്രയാസമുണ്ടാക്കരുത്. വബാരിക് ലനാ ഫീ സ്വാഇഹാ വമുദ്ദിഹാ, മദീനയിലെ ഓരോ അളവിലും സ്വായിലും മുദ്ദിലുമൊക്കെ ഞങ്ങൾക്ക് ബറക്കത്ത് നാനാ.
എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ പലയിടത്തും പോയി പല പ്രശ്നങ്ങളിൽ കുടുങ്ങി, പല ഞെരുക്കങ്ങളിൽ അകപ്പെട്ട് വെപ്രാളപ്പെട്ട് അന്താളിച്ച് ബേജാറായി നിന്ന എത്ര സമയമുണ്ടായിട്ടുണ്ട്, എത്ര സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. സഹോദരങ്ങളെ, ഒരാവശ്യമായി വീട്ടിൽ നിന്നിറങ്ങുമ്പോ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് ആത്മാർത്ഥമായി പറഞ്ഞു പോകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ആവശ്യത്തിന് വേണ്ടി കിലോമീറ്ററുകൾ താണ്ടി മറ്റൊരു പ്രദേശത്ത് ഇറങ്ങിയാലുടനെ അഊദു ബികലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ്, ഇവിടെ വന്നിറങ്ങി ഇനി ഏതൊരു സൃഷ്ടിയെ കൊണ്ട്, അതൊരു ജന്തുവാകട്ടെ, മനുഷ്യനാകട്ടെ, ഒരു ചെറിയ പ്രാണിയാകട്ടെ, ഒരു മരക്കൊമ്പാകട്ടെ, ഒരു കല്ലാകട്ടെ, ഒരു ചെറിയ കുഴിയിൽ വീണുപോലും എനിക്കൊരു പ്രശ്നമുണ്ടാകാതെ നാഥാ എന്നെ കാക്കണേ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കപ്പെട്ടവരാണ് വിശ്വാസികൾ. അത്രത്തോളം വിശുദ്ധ ഇസ്ലാം നമുക്ക് കാവലും സംരക്ഷണവും നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ പരാതികൾ ആദ്യം പറയേണ്ടത്, അത് അവതരിപ്പിക്കേണ്ടത്, അത് ബോധ്യപ്പെടുത്തേണ്ടത് നമ്മുടെ റബ്ബിന്റെ മുമ്പിലാണ്. അതിനുള്ള ഒരു ഈമാനിക ഫലം വിശ്വാസികളായ നമുക്ക് വേണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വലിയൊരു സൈന്യത്തെ നേരിടാൻ ബദറിലേക്ക് പുറപ്പെടും മുമ്പ് പടച്ച റബ്ബിനോട് തന്റെ ദുർബലത, തന്റെ ദൗർബല്യം, തന്റെ കുറവ്, അല്ലാ ആരുമില്ല എന്റെ കൂടെ, ഞാൻ ദുർബലനാണ്, അശക്തനാണ് നാഥാ, എനിക്ക് സഹായം നൽകണേ. ആത്മാർത്ഥമായി മനമുരുകി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു. ഫലം കിട്ടിയില്ലേ? തുല്യതയില്ലാത്ത, ചരിത്രത്തിൽ സമാനതകളില്ലാത്ത വിജയവും സമാധാനവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ പ്രാർത്ഥനാ ഫലമായി അനുഭവിക്കാൻ സാധിച്ചുവെങ്കിൽ വിശ്വാസികളെ, നമുക്കത് വലിയൊരു മാതൃകയാണ്. നമുക്കതാണ് മാതൃക, വേറൊരു മനുഷ്യനും മാതൃകയല്ല. വേറാര് ഏത് രൂപത്തിലുള്ള പോരിശകൾ മേന്മകൾ പറഞ്ഞു വന്നാലും ഇതിനെ കവച്ചു വെക്കാൻ അതാവുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ നസലത് ബിഹി ഫാഖ, ഒരാൾക്ക് ഞെരുക്കമുണ്ടായി, കുടുസതയുണ്ടായി, ഫഅൻസലഹാ ബിന്നാസ്, ആ ഞെരുക്കവുമായി കുടുസതയുമായി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി, ഞാനിതാ ഇങ്ങനെ പെട്ടു, ഇങ്ങനെ കുടുങ്ങി, ബുദ്ധിമുട്ടിലാണ്, ഒന്നുമില്ല കയ്യില് എന്നൊക്കെ പറഞ്ഞ് ആളുകളുടെ ഇറങ്ങി. ലം തുസദ്ദ ഫാഖതുഹു, പ്രശ്നം പരിഹരിച്ചു കിട്ടൂല. നമ്മൾ വിചാരിക്കും ആ ഗേറ്റിങ്ങ ചെന്നാൽ, ആ വാതിൽക്കൽ ചെന്നാൽ എന്നെ തട്ടുകയില്ല, എന്നെ തള്ളുകയില്ല. എത്രയെത്ര അനുഭവങ്ങളുണ്ട്. നമ്മൾ പറയുന്നത് കേട്ട് വെറും മൂളക്കവുമായി നമ്മെ തൊട്ട് പിരിഞ്ഞു പോയ എത്ര ആളുകളുണ്ട്. തരാമെന്ന് പറഞ്ഞ്, ഇടപെടാമെന്ന് പറഞ്ഞ്, വലിയ വാക്ക് വെച്ച് പിന്നീട് തിരിഞ്ഞു നോക്കാത്ത എത്ര കുടുംബക്കാരുണ്ട്, എത്ര സഹപാഠികളുണ്ട്, എത്ര അയൽക്കാരുണ്ട്, എത്ര ബന്ധുക്കളുണ്ട്. നമ്മുടെ അനുഭവങ്ങളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വമൻ നസലത് ബിഹി ഫാഖ, ഒരാൾക്ക് പ്രയാസമുണ്ടായി, ഫൻസലഹാ ബില്ലാഹ്, ആ പ്രയാസം കണക്കാക്കിയ, ആ ഞെരുക്കം നിശ്ചയിച്ച റബ്ബിനോട് പറഞ്ഞു, അല്ലാ, എന്റെ കുട്ടിയുടെ കാര്യം, എന്റെ ആരോഗ്യത്തിന്റെ വിഷയം, എന്റെ സാമ്പത്തിക രംഗം, ഇത് റബ്ബിനോട് പറഞ്ഞാൽ ഫയൂഷികുല്ലാഹു ലഹു ബിറിസ്ഖി ആജിലിൻ ഔ ആജിലിൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പത്തിൽ ഒരു പ്രതീക്ഷയുമില്ലാത്ത വിധം ഒന്നുകിൽ ആ പ്രയാസത്തെ അല്ല നീക്കിക്കൊടുക്കും. ഞെട്ടിപ്പോകും നമ്മളൊക്കെ, തരിച്ചു പോകും, ഒരു സെക്കൻഡെങ്കിലും തരിച്ചു പോകും. എന്ത് സംഭവിച്ചു, എന്ത് പറ്റി എന്നാലോചിക്കും. എന്നാലോ ചില കാര്യങ്ങൾക്കൊരു അവധി ഉണ്ടാകും, പെട്ടെന്ന് കിട്ടൂല. അപ്പൊ നമ്മളിങ്ങനെ തലയിൽ കൈവച്ച് ആകെ ഒരു മൂലൊക്കെ ഇരുന്ന് എന്ത് റബ്ബ്, എന്തല്ല, എന്തൊക്കെ ഞാൻ പറഞ്ഞു, എത്ര ഞാൻ കരഞ്ഞു, ഇത്ര സങ്കടപ്പെട്ടൊരു കാലം എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല. നമ്മളാ ചോദിച്ച കാര്യം ആ സമയം ജീവിതത്തിലേക്ക് ലഭിച്ചാൽ നമുക്കുണ്ടാകുന്ന പ്രശ്നത്തെപ്പറ്റി, അവസ്ഥയെപ്പറ്റി നമ്മളെക്കാൾ അറിയുന്നവനാണല്ല. അപ്പൊ ചിലപ്പോ അള്ള അവധി വെക്കും, ഒന്ന് അവധി വെക്കും. നമുക്ക് ക്ഷമണ്ടോ? റബ്ബിനെ പറ്റിയുള്ള ഓർമ്മ നിലച്ചു പോകുന്നുണ്ടോ? അള്ളാഹുവിനെ അനുസരിക്കുന്നതിൽ, അവനിലേക്ക് അടുക്കുന്നതിൽ വല്ല അലംഭാവവും വീഴ്ചയും വരുത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റു പല കാര്യങ്ങളും എളുപ്പാക്കി തരും. അപ്പൊ നമ്മളല്ലേ പറയും, ഇതൊന്നുമല്ല ഇപ്പൊ വേണ്ടുന്നത്, ഇതിപ്പോ ആർക്കപ്പോ വേണ്ടത് എന്നൊക്കെ നമ്മൾ പറയും. നമ്മുടെ പ്രാർത്ഥന ഫലമായി മകളെ കാര്യം പറഞ്ഞപ്പോ മകന്റെ കാര്യം ശരിയായി, മകന്റെ കാര്യം പറഞ്ഞപ്പോ മരുമകളെ കാര്യം ശരിയായി, സ്വന്തം കാര്യം പറഞ്ഞപ്പോ ഭാര്യയ്ക്ക് ശരിയായി കിട്ടി. ഇങ്ങനെയൊക്കെ സംഭവിക്കും. അതൊക്കെ എന്തിനാണെന്നറിയോ? അള്ളാഹു നമുക്ക് ഉത്തരം തരികയാണ്, നമ്മൾ ഒന്നുകൂടി പരീക്ഷിക്കാനാണ്, ഇടങ്ങേറാക്കാനൊന്നുമല്ല. നമ്മുടെ ഈമാന്റെ അവസ്ഥ എന്താണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നന്നായി ഒന്ന് പരിശോധിക്കുകയാണ്. ഇവിടെയാണ് സഹോദരങ്ങളെ നമ്മുടെ വിശ്വാസം ഉറക്കേണ്ടത്, നമ്മുടെ തവക്കുൽ ശക്തമാകേണ്ടത്, നമ്മുടെ പ്രതീക്ഷ മുറിഞ്ഞു പോകാതെ എന്റെ റബ്ബ് എന്നെ കൈവടികയില്ല, എന്റെ റബ്ബ് എനിക്ക് തുണയായുണ്ട്.
താങ്ങും സഹായവും തണലുമായുണ്ട്. ഞാൻ എവിടെയും ഒരാളെ കാലിന്റെ ചുവട്ടിലും എന്റെ തല വെക്കേണ്ട ആവശ്യമില്ല. ഞാനിങ്ങനെ ഓച്ചാനിച്ച് നെറ്റിത്തടം വിയർത്ത് ആകെ മുഖത്തൊക്കെ എന്തൊക്കെയോ പ്രകടമാകുന്ന രൂപത്തിൽ നിൽക്കേണ്ട ഒരുത്തനല്ല. എന്റെ റബ്ബിനോട് പറഞ്ഞാ മതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ മസ്അല കദ്ദുൻ. പ്രശ്നം എന്ന് പറഞ്ഞാൽ അതൊരു ഞെരുക്കം തന്നെയാണ്, ആ സംശയമൊന്നുമില്ല. ഈ നമുക്കെല്ലാവർക്കും ഒരു ഉറുപ്പ്യന്റെ ആവശ്യം വന്നാ മതി, ഒറ്റ രൂപയുടെ ആവശ്യം. അവിടെ നമ്മളൊക്കെ അനുഭവിക്കുന്ന ഒരു ജാള്യതയും ഒരു വല്ലാത്തൊരു വഷളത്തരുണ്ടല്ലോ. ആ ഒരു ഉറുപ്പില്ലെങ്കിൽ ചിലപ്പോ നമ്മൾ ആ സാധനം വാങ്ങാതെ പോരും. അത്ര വരെ നമുക്ക് അനുഭവങ്ങളുണ്ട്. അതെന്തുകൊണ്ടാ? അത് വല്ലാത്തൊരവസ്ഥയാണ്. യകുദ്ദു ബിഹർ റജുലു വജ്ഹ. ഒരാളെ മുഖത്തത് കാണും, അയാൾ വല്ലാതെ വിയർത്തു പോകും, അയാളെ മുഖം വാടും, അയാൾ അസ്വസ്ഥനാകും. ഇത് വഹിയാണ്. നമ്മൾ അനുഭവിക്കുന്ന നൂറ്റാണ്ടുകൾക്കപ്പുറം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. യാഥാർത്ഥ്യമല്ലേ അത്? നമ്മുടെ ജീവിത അനുഭവങ്ങളല്ലേ ഇത്? ജീവിതത്തിൽ പച്ചയായി നിൽക്കുന്ന കാര്യമല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇല്ലാ യസ്അല റജുലു സുൽത്താന ഔ അമറ ഫീ അംറിൻ ലാ ബുദ്ദ മിൻഹു. അവൻ ഒന്നുകിൽ ഒരു ഭരണാധികാരിയോട്, അവന്റെ ചുമതല ഏൽപ്പിക്കപ്പെട്ട ഒരു ഭരണാധികാരി, ആ ഭരണാധികാരികളോട് ചോദിക്കുക, പറയുക എന്നല്ലാതെ വേറെ എവിടെങ്കിലും പോയി ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കുക എന്നുള്ളത് നമുക്കൊരു ബുദ്ധിമുട്ടാണ്, ഒരു പ്രയാസാണ്. പക്ഷെ ഭരണാധികാരി എന്ന് പറഞ്ഞാല് നമ്മുടെ നാട് വെച്ചൊന്നുമല്ല പറയണത്. നമ്മുടെ നാട്ടിലൊക്കെ മനുഷ്യന്മാരെ കുറച്ചുകൂടി അടങ്ങാറാക്കാൻ നോക്കുന്ന ആൾക്കാരാ. എന്തെങ്കിലുമൊക്കെ പിന്നെ കാരണങ്ങൾ പറഞ്ഞിട്ട് ഒരു കാര്യം പെട്ടെന്ന് സാധിച്ചു കൊടുക്കുകയല്ല, എങ്ങനെയെങ്കിലുമൊക്കെ അതുമെന്ന് അയാൾ വിട്ടുപോകണം എന്ന് ചിന്തിക്കുന്ന കുറെ ആളുകളാണ്. ഇവിടെ ഉദ്ദേശം ഇസ്ലാമിന്റെ ഭരണം ഏൽപ്പിക്കപ്പെട്ട ഒരാൾ, ആ ചുമതല ഏൽപ്പിക്കപ്പെട്ട ഒരാൾ, അയാൾ പ്രജകളോട്, തന്റെ കീഴിലുള്ളവരോട് വളരെ മാന്യതയോടെ, സ്നേഹത്തോടെ, അനുകമ്പയോടെ, വിനയത്തോടെ പെരുമാറാൻ കൽപ്പിക്കപ്പെട്ടവനാണ്. അവിടെ പ്രശ്നം ഉണ്ടാവൂല. അല്ലാത്തൊക്കെ കണക്കാക്കാരം. ഒരു വാർഡ് മെമ്പറാണെങ്കിലും പഞ്ചായത്തിലാണെങ്കിലും ഒരു കഴുത്തിലൊരു ചരട് തൂക്കിയിടുന്ന ഒരു ജോലി കിട്ടിയാൽ പിന്നെ ആളെ മട്ടും ഭാവമൊക്കെ മാറും, ഓന്റെ മുഖത്തത് കാണും. എന്നാലോ ഓന് വല്ല പിന്നെ ലാഭമുണ്ടോ? ഓനെല്ലായിടത്തും ഉണ്ടാകും. അങ്ങനത്തെ ആൾക്കാരെ പറ്റിയല്ല. ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വത്തിൽ ചതിയും വഞ്ചനയും കാപട്യവും കാണിക്കാതെ നല്ല നിലയിൽ കൊണ്ടു നടക്കുന്നവരെ പറ്റിയാണ്.
ഈ പ്രശ്നമൊന്നുമില്ല നമ്മുടെ റബ്ബിനോട് പറഞ്ഞാൽ, ഏത് കാര്യവും പ്രതീക്ഷ വെച്ച് വിശ്വാസം വെച്ച് തവക്കുലാക്കി നമ്മുടെ റബ്ബിനോട് പറഞ്ഞാൽ സഹോദരങ്ങളെ, അത് എളുപ്പമാണ്. ആ ഒരു പ്രതീക്ഷ മുറിഞ്ഞു പോകാതെ എത്ര വലിയ പ്രയാസമാകട്ടെ, എത്ര ചെറിയ പ്രശ്നമാകട്ടെ, അല്ലാ എന്ന് വിളിച്ചുകൊണ്ട് നമ്മുടെ റബ്ബിനോടത് പറഞ്ഞാൽ സഹോദരങ്ങളെ, വേറെ ഒരാൾ കാരണമായി വേറെ ഒരു വഴിയിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കത് എളുപ്പമാക്കി തരും എന്നത് ഇസ്ലാമിക വിശ്വാസം നമുക്ക് ഉറപ്പ് നൽകിയ ഒരു കാര്യമാണ്. അത് ഉൾക്കൊണ്ട് ജീവിക്കേണ്ടവർ യഥാർത്ഥ വിശ്വാസികളാണ്. മരണം വരെ ആ നിലയിൽ നമ്മുടെ ജീവിതത്തെ നിലനിർത്താനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും കഴിവിന്റെ പരമാവധി സൂക്ഷിച്ച് പാലിച്ച് ജീവിതത്തെ ക്രമീകരിക്കണം, ചിട്ടപ്പെടുത്തണമെന്ന് ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. വിശ്വാസികളായ നാം മരണം വരെ ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും നമ്മുടെ വിശ്വാസത്തിൽ ഉറച്ച് മുന്നോട്ട് പോകേണ്ടതിന്റെ മഹത്വത്തെ കുറിച്ചാണ് സൂചിപ്പിച്ചത്. ഈ സാഹചര്യത്തിൽ രക്ഷിതാക്കളും അതുപോലെ ജ്യേഷ്ഠന്മാരൊക്കെ ശ്രദ്ധിക്കേണ്ട സുപ്രധാനമായ ഒരു കാര്യം, നമ്മുടെ മക്കൾ, നമ്മുടെ അനുജന്മാർ, അവരുടെ അടുത്ത ഒരു വിദ്യാഭ്യാസ മേഖല തെരഞ്ഞെടുക്കേണ്ടതുമായി ബന്ധപ്പെട്ട് ശക്തമായ ഓട്ടങ്ങളും ആലോചനകളൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. 10ാം ക്ലാസ്സിന് ശേഷം തുടർ പഠനം ഏത് സ്ഥാപനത്തിലാകണം, ഏത് വിഷയത്തിലാകണം എന്നിങ്ങനെയുള്ള ആലോചനകൾ തകൃതിയായി നടക്കുന്നു. പലരും അതൊക്കെ പൂർത്തിയാക്കി അതിന്റെ ഒരു സന്തോഷത്തിൽ കഴിയുന്ന അവസ്ഥ കൂടിയാണ്. വേറെ ചില ആളുകളൊക്കെ ഇനി പഠനവും മറ്റു കാര്യങ്ങളൊന്നുമില്ല, കുടുംബം നോക്കണം, എന്തെങ്കിലും ചെറിയ വരുമാനം കിട്ടോ എന്നൊക്കെ നോക്കണം, ആ നിലക്ക് ചിന്തിക്കുന്ന ആളുകളും കുറവല്ലാതെ സമൂഹത്തിലുണ്ട്. ഏതായിരുന്നാലും നാം ജീവിക്കുന്ന ഈ ഒരു സാഹചര്യം എന്നത് പല നിലക്കും നമുക്ക് സാമ്പത്തികം ആവശ്യമാകുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഏറ്റവും നല്ല വിദ്യാഭ്യാസം നമ്മുടെ മക്കൾക്ക്, അനുജന്മാർക്ക് തുറന്നു കൊടുക്കാനുള്ള കണിശമായ ഒരു ശ്രദ്ധ, ജാഗ്രത നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. ഒഴിവ് സമയങ്ങളിൽ മാന്യമായ ജോലിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾക്കോ പോകുന്നതിന് തടസ്സമോ വിരോധമൊന്നുമില്ല, അതെല്ലാം ജീവിതത്തിൽ ആവശ്യമാണ്. പക്ഷേ പഠന മേഖല പൂർണ്ണമായും ഒഴിവാക്കി ഇനിയൊന്നും ആകൂല എന്ന ഒരു തീരുമാനത്തിലേക്ക് നമ്മളെ മക്കളെ വിടുക എന്നത് വലിയ അപകടത്തിലേക്ക് അവർ കുതിച്ചു ചാടാൻ കാരണമാകും എന്ന തിരിച്ചറിവ് ഈ സന്ദർഭത്തിൽ നമുക്കുണ്ടാകണം. നമ്മുടെ മക്കളോട് നമ്മൾ ഒരു കൂടിയാലോചന നിർബന്ധമായി നടത്തണം.
അതെന്തിനാണ്? മക്കൾക്ക് ഇഷ്ടമില്ലാത്ത ഒന്നിലേക്ക് ജ്യേഷ്ഠന്മാരോ ജ്യേഷ്ഠത്തിമാരോ ഉപ്പയോ ഉമ്മയോ തള്ളിവിട്ട് കഴിഞ്ഞാൽ അത് അവസാനിക്കും വരെ ഒരു ഭാരമായിരിക്കും. ആ ഭാരവും പേറി അവർ തടിങ്ങനെ പോകുന്നല്ലാതെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാകൂല. കുറെ മാർക്ക് കിട്ടിയ പേപ്പർ കിട്ടും, പക്ഷെ അവരെ മനസ്സിൽ അതുണ്ടാകൂല. അവരെ ജീവിതത്തിലേക്ക് അതിനെ കൊണ്ടുവരാൻ അവർക്ക് മനസ്സുണ്ടാകൂല. അതുകൊണ്ട് മക്കളുമായി ഒരു ആലോചന നിർബന്ധമാണ്. പ്രത്യേകിച്ച് നമ്മുടെ മക്കളോട് നമ്മൾ ചോദിക്കണം, മതപഠനം താല്പര്യമുണ്ടോ? ഈ കാലഘട്ടത്തിൽ ബാപ്പയുടെ ഉമ്മയുടെ ജ്യേഷ്ഠന്റെ ജ്യേഷ്ഠത്തിയുടെ നാവിൽ നിന്ന് തീരെ കേൾക്കാത്ത ഒരു ചോദ്യമായിരിക്കും. ഒരുപക്ഷെ അനുജന്മാർ അനുജത്തിമാർ മക്കളൊക്കെ ഞെട്ടിത്തരിച്ചു പോകും. എന്തൊരു ചോദ്യമാണ്! ആ ചോദ്യം കേൾക്കാനിരിക്കായിരിക്കും എന്ത് താല്പര്യമുണ്ട്, അവരെ മനസ്സിലതുണ്ടാകും. പക്ഷെ ഇത് ഞാൻ പറഞ്ഞാൽ ബാപ്പ എന്ത് വിചാരിക്കും, ഉമ്മ എന്ത് വിചാരിക്കും എന്ന ചിന്തയിലാണ് അവരുണ്ടാകുക. ഒരിക്കലും മതപഠനം എന്നത് രണ്ടാം കട പരിപാടിയോ ഒരു മോശം പരിപാടിയോ ഒന്നുമല്ല. ഏറ്റവും മാന്യമായതാണ്, ഏറ്റവും മാന്യമായതാണ്. ഇന്ന് ദുന്യാവിൽ നമുക്ക് അഭിമാനത്തോടെ അന്തസ്സോടെ നേടിയെടുക്കാവുന്ന ഒന്നാണ്. എവിടെ ഒരു പിന്നെ പ്രശ്നം ഉണ്ടാവൂല, കലഹം ഉണ്ടാകൂല, ആകെ കുട്ടിച്ചോറാകുന്ന അവസ്ഥ ഉണ്ടാവൂല. അതുകൊണ്ട് ആ ഒരു ചോദ്യം രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്ന് മക്കളോട് സ്നേഹത്തോടുണ്ടാകണം. അതുകൊണ്ടുള്ള ഉപകാരം ബാപ്പാക്കും ഉമ്മാക്കൊക്കെ തന്നെയാണ്. അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന മക്കൾ, അവരൊന്ന് മരിച്ചാൽ അവരെങ്ങനെ കുളിപ്പിക്കണം, അവരെങ്ങനെ കഫൻ ചെയ്യണം, അവർക്ക് വേണ്ടി മഹല്ലിലുള്ള ഖാളിയുടെ അനുമതി പ്രകാരം നിസ്കരിക്കാൻ ആ മകനൊന്ന് മുന്നോട്ട് വരാൻ കഴിയണമെങ്കിൽ ഇതൊക്കെ ഒന്ന് വേണം. അതില്ലെങ്കിൽ ഒരു പ്രത്യേക വിറയലുണ്ടാകും, തലങ്ങനെ താഴ്ത്തി നിൽക്കും, കുളിപ്പിക്കാൻ ആളെ കാത്തു നിൽക്കും. 3 തുണി കൊടുത്താൽ ആദ്യം ഏത് തുണി വെക്കണമെന്ന് അറിയില്ല, അങ്ങനത്തെ അവസ്ഥ ഉണ്ടാവും. അത് ആ നേരത്തെ പഠിച്ചിട്ട് കാര്യമില്ല. അപ്പൊ അങ്ങനത്തെ ഒരു മനോധൈര്യം നമ്മുടെ മക്കൾക്ക് ലഭിക്കണമെങ്കിൽ ബാപ്പി ഉമ്മയൊക്കെ മരിച്ചാൽ ഇനി സ്വത്ത് എന്താ ചെയ്യുക? ഏക്കർ കണക്കിനുണ്ട്, ബാങ്കിൽ ഇത്ര ഉണ്ട്, വാഹനം ഉമ്മാന്റെ പേരിലാണ്, ഇനി അതിന് എന്താ ചെയ്യേണ്ടത്, എങ്ങനെ ഓരി വെക്കേണ്ടത്? അതിനൊരാളെ കാത്തിക്കേണ്ടി വരൂല, കുറച്ചൊക്കെ ഒരു ബോധമുണ്ടെങ്കിൽ. അപ്പൊ ആ നിലക്ക് കൂടി നമ്മുടെ മക്കളെ വിഷയത്തിൽ ഒരു ശ്രദ്ധ കൊടുക്കണം. പ്രത്യേകിച്ച് പെൺകുട്ടികളെ കാര്യത്തിലൊക്കെ ആ ഒരു ജാഗ്രത, അവരൊരു കുടുംബത്തിലേക്ക് പോകേണ്ടവരാണ്. അപ്പൊ അവർക്ക് നല്ലൊരു സ്വഭാവവും സംസ്കാരമൊക്കെ അവർ പോകുന്ന കുടുംബത്തിൽ ഉറപ്പിക്കാൻ നമ്മൾ കൊടുക്കുന്ന ദീനീ വിജ്ഞാനം വളരെ ഉപകാരപ്പെടും. അതിനുള്ള സംവിധാനങ്ങളൊക്കെ നമ്മുടെ പരിസരങ്ങളിലുണ്ട്. ഇവിടെ പെരിന്തൽമണ്ണ നമ്മുടെ പള്ളിയുടെ സമീപത്ത് അറബിക് അക്കാദമി പെൺകുട്ടികൾക്ക് മാത്രമാണ്, 10ാം ക്ലാസ് കഴിഞ്ഞ പെൺകുട്ടികൾക്ക് മാത്രമാണ്. അപ്പോ അങ്ങനെ താല്പര്യമുള്ള മക്കളെ അവിടെ ബന്ധപ്പെടുത്താനും ചേർക്കാനുമൊക്കെ രക്ഷിതാക്കൾ ശ്രമിക്കണമെന്ന് പ്രത്യേകം ഈ സന്ദർഭത്തിൽ ഒന്ന് അറിയിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ നന്മകളിലും നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മളുമായി ബന്ധപ്പെട്ടവർക്കും ഒത്തുചേർന്ന് ഒരുമിച്ച് നിൽക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്ന ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ.
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് മരണം വരെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ശാരീരികമായും സാമ്പത്തികമായും മതപരമായും കുടുംബപരമായും പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ സമൂഹത്തിലുണ്ട്. അവരുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ട മാതാപിതാക്കൾ, മക്കൾ, വിശ്വാസികൾ, പണ്ഡിതന്മാർ, പ്രബോധകർ, അവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബനാ തഖബ്ബൽ മിന്നാ റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
الله أكبر.